മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ നടത്തുന്ന പ്രതിഷേധം രാഷ്ട്രീയ നാടകമെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. സർക്കാരിന്റെ വീഴ്ച മറയ്ക്കാനാണ് ഇടത് സർക്കാരിന്റെ നീക്കമെന്നും വി മുരളീധരൻ ജനം ടിവിയോട് വ്യക്തമാക്കി.
രാജ്യം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ നാടകമാണ് ഡൽഹിയിൽ അരങ്ങേറുന്നതെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് പിണറായി സർക്കാർ നടത്തുന്നത്. സ്വയം വരുത്തിവെച്ച സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്രത്തെ പഴിചാരുകയാണ് ഇടത് സർക്കാർ ചെയ്യുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കം എന്നുള്ളതിനപ്പുറത്ത് ഇതിനങ്ങനെ ഒരു സവിശേഷമായിട്ടുള്ള സാഹചര്യം, ചരിത്രപരമായിട്ടുള്ള തീരുമാനം എന്നൊക്കെ മുഖ്യമന്ത്രി നടത്തുന്നത് അതൊരു വാചക കസർത്ത് എന്നുള്ളതിനപ്പുറത്ത് ഇതിനൊരു പ്രാധാന്യമില്ല. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളൊന്നും പറയാനില്ലാത്തൊരു തെരഞ്ഞെടുപ്പാണ്. ഈ രാഷ്ട്രീയ പ്രചരണം ഒന്ന് സാമ്പത്തിക പ്രശ്നം, രണ്ട് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ട് നടക്കുന്ന അന്വേഷണത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി കൂടിയുള്ള ഒരു രാഷ്ട്രീയ നയം അല്ലെങ്കിൽ അടവ്, അത് മാത്രമാണ് ഈ സമയം.
ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ പോലും നൽകാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നില്ല. 57,000 കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകാനുണ്ട് എന്നത് പച്ചക്കള്ളമാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ആരോപണങ്ങൾ ആവർത്തിക്കുന്നത്.
8 വർഷം പൂർത്തിയാക്കിയിട്ട് ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാം ശരിയാകും എന്ന് പ്രഖ്യാപിച്ചു വന്ന ആളുകൾക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പോലും സാധിക്കുന്നില്ല. ഈ സംസ്ഥാനത്തെ ഭരണകൂടത്തിന് ജനങ്ങളെ നേരിടാൻ എന്തെങ്കിലും ഒരു ചെപ്പടി വിദ്യ വേണം. ആ ശ്രമത്തിന്റെ ഒരു പുതിയൊരു ഘട്ടം, അടുത്തൊരു ഘട്ടമാണിത്.
750 കോടി രൂപയുടെ UGC grant സംസ്ഥാന സർക്കാരിന് റീഇംബേഴ്സ്മെന്റായി നൽകാനുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ചെലവഴിക്കാത്ത പണമാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നതെന്നും വി മുരളീധരൻ പറഞ്ഞു.
31/3/2022 മുൻപ് സംസ്ഥാന ഗവൺമെന്റ് പണം നൽകിയതിന്റെ രേഖകൾ നൽകണം എന്ന് 3 തവണ കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടും കേരളം സർക്കാർ ഇതുവരെ ആ രേഖ നൽകിയിട്ടില്ല. അപ്പൊ പണം കൊടുക്കാതെ ഞങ്ങൾക്ക് 750 രൂപ മുൻകൂറായിട്ട് വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇതെങ്ങനെ കേരളത്തിന് കിട്ടേണ്ടത് കിട്ടുന്നില്ല എന്ന് പറയുന്നതിന്റെ വാദത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുക?
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പൊതുഖജനാവിലെ പണമാണ് സർക്കാർ ദുരുപയോഗം ചെയ്യുന്നതെന്നും ജനങ്ങൾ വാസ്തവം തിരിച്ചറിയുന്നുണ്ടെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് Janam.